Hi, welcome to my channel VKA VLOG. നമുക്കിന്ന് ജാതിക്ക കൊണ്ട് നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് നോക്കാം എങ്ങനെയാണ്. എന്താ ജാതിക്ക ജ്യൂസാണ് കേട്ടോ. ജാതിക്ക കൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് ആദ്യം ഇത് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കാം.
നമ്മുടെ ജാതിക്ക
തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണമാക്കിയിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം.
പൊടിയെടുക്കാം.
കഷ്ണം ഇഞ്ചിയും കൂടി നമ്മൾ ഇടണം കേട്ടോ.
ജാതിക്ക
ജാതിക്ക തൊണ്ടിലേക്ക് കുറച്ച് ഇഞ്ചി ഇടണം. പിന്നെ പഞ്ചസാര, ഒരു കപ്പ് പഞ്ചസാരയാണേ. പഞ്ചസാരയും വെള്ളവും ഇനി ഒന്ന് വെള്ളം വെച്ചിട്ട് അരക്കാണ്. ജാതിക്ക തൊണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
പാത്രത്തിൽ നമുക്കിത് അരിച്ചെടുക്കാം.
മുകളിൽ അരിപ്പ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഇനി മിക്സിയിൽ ജാറിലത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കലക്കി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കലക്കാം.
ഇനി വെള്ളം ഇതിലേക്ക് തന്നെ ഒഴിക്കാം. നമ്മൾ ജാതിക്ക ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. ഇതിന്റെ കൂടെ ഐസ് ക്യൂബ് ഇടണമെങ്കിൽ ഇടാട്ടോ, ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഇതാ നല്ല സ്വാദിഷ്ടവും ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ ജാതിക്ക ജ്യൂസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching this video.